മോദിയുടെ ഒരു തന്ത്രം എന്താണെന്ന് പാകിസ്ഥാൻ അറിയില്ല, ലോകരാജ്യങ്ങൾക്ക് ആർക്കും അറിയില്ല. എല്ലാവരും ഉറ്റുനോക്കുകയാണ് മോദി എന്ത് തന്ത്രത്തിലൂടെയായിരിക്കും പാകിസ്ഥാൻ ഒരു തിരിച്ചടി നൽകുക എന്ന്. ഒരു പക്ഷേ ഒരു പ്രത്യാക്രമണം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പാകിസ്ഥാനെ വേദനിപ്പിക്കാൻ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു തിരിച്ചടി നൽകാൻ മോദി ഉപയോഗിക്കാൻ പോകുന്നത് പാക് ഓക്കുപൈഡ് കാശ്മീർ ആയിരിക്കുമോ അതോ ബലൂചിസ്ഥാൻ ആയിരിക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ സജീവമാണ്. സാറിന്റെ ഒരു അഭിപ്രായത്തിൽ എന്തായിരിക്കാം മോദി ഒളിപ്പിച്ചു വെച്ച തന്ത്രം? അത് POK-യിലൂടെ നടപ്പാക്കുമോ അതോ ബലൂചിസ്ഥാനിലൂടെ നടപ്പാക്കുമോ?
എന്തായിരിക്കും ഇന്ത്യ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം നമ്മളാരും തീരുമാനിക്കാൻ പോകുന്നില്ല. ഇതിനകം കണ്ട വാർത്തകൾ അനുസരിച്ച് എപ്പോൾ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും അവകാശവും ഒക്കെ സൈന്യത്തിന് കൈമാറിയിരിക്കുന്നു എന്നതാണ്. സ്വാഭാവികമായിട്ടും ഒരു ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്നത് അത് തന്നെയാണ്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ സിന്ധു നദീജലം പാകിസ്ഥാന് കൊടുക്കുന്നത് സംബന്ധിച്ച ധാരണാപത്രത്തില് താൽക്കാലികമായ ഒരു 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 മരവിപ്പ്, ഒരു നിയന്ത്രണം കൊണ്ടുവന്നു. അതിനി ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതുണ്ട്. അതിനൊപ്പം ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം നരേന്ദ്രമോദി ഈ സമയത്ത് നടത്തും. രണ്ട്, ബലോചിസ്ഥാൻ, അവിടെ ഒരു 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 അപ്പർ ഹാൻഡ് ഉണ്ടാക്കാൻ പാകിസ്ഥാനുള്ള അവിടെയുള്ള സ്വാധീനം കുറച്ച് ആ ബലോചിസ്ഥാനെ സ്വതന്ത്രമാക്കാനുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമാക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൂടായികയില്ല. ഇതിൽ POK സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ത്യൻ പാർലമെന്റ് യുനാനിമസ് ആയിട്ട് പാസ്സാക്കിയിട്ടുള്ള പ്രമേയമുണ്ട്, POK is part of India. അത് ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്, ഇന്ത്യ തിരിച്ചെടുക്കേണ്ടതാണ്. അപ്പൊ അതിനൊരു മാൻഡേറ്റ് മോഡിയുടെ മുമ്പിലുണ്ട്, അത് എന്ന് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ബലോച്ചിലെ സ്ഥിതി അതല്ല. ബലോച്ച് ഓൾറെഡി പാകിസ്ഥാന്റെ ഭാഗമാണ്. നമ്മൾ ഇവിടെ കാണേണ്ടത് ബലോചിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം പാകിസ്ഥാന്റെ ഏതാണ്ട് 44% ഭൂപ്രദേശം വരും. അവിടെ അതിനൊരു ഒരു ചരിത്രം കൂടിയുണ്ട്, അതും കൂടി ഇവിടെ ഓർമ്മിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിലെ വിവിധ നാട്ടുരാജ്യങ്ങൾ ഒന്നിച്ചിട്ടാണ് 47-ൽ ഇന്ത്യ മഹാരാജ്യം ഉണ്ടായത്. ഇപ്പൊ തിരുവിതാംകൂർ ഉണ്ട്, ഹൈദരാബാദ് ഉണ്ട്, ജുനഗഡ് ഉണ്ട്, അങ്ങനെ രാജ്കോട്ട് ഉണ്ട്. ഇന്ത്യയിലെ അനവധി നാട്ടുരാജ്യങ്ങൾ ഒന്നിച്ചിട്ടാണ് ഇന്ത്യ മഹാരാജ്യം ഉണ്ടായത്. അതേപോലെ ഒരു നാട്ടുരാജ്യമായിരുന്നു ബലോചിസ്ഥാനും.
അവിടുത്തെ ഖാൻ, അവിടുത്തെ രാജാവ് 946-ൽ തന്നെ കോൺഗ്രസിനോട് പറഞ്ഞു, നെഹ്റുവിനോട് പറഞ്ഞു, ഞാൻ ഇന്ത്യയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ധാരണാപത്രം ഒപ്പിടാൻ തയ്യാറാണ് എന്നും ഇന്ത്യ ഗവൺമെന്റിനെ അറിയിച്ചിരുന്നു. പക്ഷെ നെഹ്റുവിന്റെ ഒരു നിലപാടുണ്ടല്ലോ, പഴയ കാലം മുതലേ ഒരു പ്രോ പാകിസ്ഥാൻ നിലപാട് പലപ്പോഴും നെഹ്റു കാണിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ കാലത്തിൽ നമ്മളത് കണ്ടു. ജമ്മു കാശ്മീരിലെ മഹാരാജാവ് ഇന്ത്യയിൽ ലയിച്ചത്, അല്ലെങ്കിൽ ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ ലയിപ്പിച്ചത് മറ്റ് ഇന്ത്യയിലുള്ള നാട്ടുരാജ്യങ്ങൾ ലയിച്ചതിന് സമാനമായ കരാർ പ്രകാരമാണ്. പക്ഷെ അവിടെ ആർട്ടിക്കിൾ 370 കൊണ്ടുവന്ന് ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം കൊടുത്തു. അതിന് പ്രത്യേക കൊടി, പ്രത്യേക ദേശീയ ചിഹ്നം. അതേപോലെ ഈ ബലൂച്ചിനെ ഇന്ത്യയുടെ കൂടെ കൂട്ടാൻ നെഹ്റു അന്ന് തയ്യാറായില്ല. അവസാനം 47-ല് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത്, പാകിസ്ഥാൻ രൂപം കൊണ്ട സമയത്ത് പാകിസ്ഥാൻ കാശ്മീരിൽ ആക്രമണം നടത്തി. ഇന്ന് പാക് അധീന കാശ്മീർ എന്ന് നമ്മൾ പറയുന്ന ഭൂപ്രദേശം പാകിസ്ഥാൻ സ്വന്തമാക്കിയത് അന്നാണ്. അതേ സമയത്ത് തന്നെയാണ് ബലൂചിസ്ഥാൻ ആക്രമിച്ച് കീഴടക്കി പാകിസ്ഥാന്റെ ഭാഗമാക്കിയത്. അപ്പൊ ഇന്ത്യയുടെ ഭാഗമാകാൻ ബലൂച്ചുകാർ ആഗ്രഹിച്ചുവെങ്കിൽ അതിനനുവദിക്കാതെ നെഹ്റു ഇരുന്നത് കൊണ്ട് അതിന്ന് പാകിസ്ഥാന്റെ ഭാഗമായി. അവിടെ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് സ്വാതന്ത്ര്യ സമരം നടക്കുന്നുണ്ട്, ബലൂച്ചിനെ സ്വതന്ത്രമാക്കണം. ഒരു ബലൂചിസ്ഥാൻ ആർമി പോലും ഉണ്ട്, ഒരു സംരക്ഷണ സമിതി പോലും അവിടെയുണ്ട്, പട്ടാളക്കാരെ പോലെ പ്രവർത്തിക്കുന്ന സൈനിക സംവിധാനം അവിടെയുണ്ട്. അവർക്ക് ഇന്ത്യയുടെ സഹായം കിട്ടുന്നു എന്നുള്ള ആക്ഷേപം പാകിസ്ഥാൻ പലപ്പോഴും ഉന്നയിച്ചിട്ടുമുണ്ട്. അവിടുത്തെ അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്ന് ഞാൻ പറയുന്നത്, ഈ ബലോചിസ്ഥാനിലാണ് പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമുള്ളത്, ഗ്വാഡർ തുറമുഖം. അത് നിർമ്മിച്ചതും അല്ലെങ്കിൽ അത് വിപുലീകരിച്ചതും ഒക്കെ ചൈനയുടെ സഹായത്തോടു കൂടിയാണ്. ചൈനയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലിലേക്കുള്ള ഒരു എൻട്രൻസ് എന്ന നിലയിലാണ് ഗ്വാഡർ തുറമുഖത്തെ ചൈന കണ്ടിരുന്നത്. ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണത്. അപ്പൊ ഇപ്പോഴത്തെ നിലയ്ക്ക് ആ ബലോചിസ്ഥാന് പാകിസ്ഥാന് നഷ്ടപ്പെട്ടാൽ പാകിസ്ഥാന്റെ 44% വരുന്ന ഭൂപ്രദേശം നഷ്ടമാകുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയും ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറുകൾ മുഴുവൻ തകർന്നടിയും. ചൈന പാകിസ്ഥാനിൽ നടത്തിയ കോടിക്കണക്കിന് ബില്യൺ ഡോളറുകളുടെ നിക്ഷേപം വൃഥാവിലാവുകയും ചെയ്യും.
ഇനി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ ഇന്ത്യക്ക് ഈ ഭീകരവാദത്തിന്, ഈ ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പാകിസ്ഥാന് ഇതിലും വലിയൊരു ഷോക്ക് കൊടുക്കാനുണ്ടോ? അതിന് അനുസൃതമായ കാലഘട്ടം അല്ലെങ്കിൽ അതിന് അനുസൃതമായ കാലാവസ്ഥ ഇന്ത്യക്കുണ്ട് താനും. കാരണം ഒരു ഭാഗത്ത് ഈ ബലോചിസ്ഥാന്റെ ഒരു ഭാഗത്തുള്ളത് താലിബാൻ ഭരണം നടത്തുന്ന അഫ്ഗാനിസ്ഥാനാണ്, വേറെ ഭാഗത്ത് ഇറാനാണ്. അഫ്ഗാനിസ്ഥാനും ഇറാനും ഇന്ന് ഇന്ത്യയോടൊപ്പമാണ്. ഈ പഹൽഗാമിന് ശേഷവും ഇന്ത്യയെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുകയും ഇന്ത്യൻ നിലപാടിനൊപ്പം നിൽക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത രണ്ട് രാജ്യങ്ങളാണ്. അപ്പൊ അഫ്ഗാനിസ്ഥാനും ഇറാനും ഒരു നിഷ്പക്ഷ നിലപാടെടുത്താൽ 971-ല് ബംഗ്ലാദേശ് പിടിച്ചടക്കി, കിഴക്കൻ പാകിസ്ഥാൻ പിടിച്ചടക്കി ബംഗ്ലാദേശ് രൂപീകരിച്ചതുപോലുള്ള ഒരു സൈനിക ഓപ്പറേഷന് ഇന്ത്യക്ക് എളുപ്പമാണ്. അതിനുള്ള സാഹചര്യം ഞാൻ കാണുന്നു. അതിന്റെ വിശദാംശങ്ങളൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഈ ഒരു ഭാഗത്ത് അഫ്ഗാനിസ്ഥാനും മറുഭാഗത്ത് ഇറാനും അതേപോലെ തന്നെ ബലോചിസ്ഥാനിലുള്ള സമര വീര നായകന്മാർ, ഇപ്പോൾ തന്നെ സ്വാതന്ത്ര്യ സമരം നടത്തുന്ന ഒരു പടനായകന്മാരുണ്ട്. അവരും കൂടി ഉണ്ടെങ്കിൽ ഈ പാകിസ്ഥാന് വലിയ തലവേദന സൃഷ്ടിക്കാൻ, വലിയ പ്രശ്നമുണ്ടാക്കാൻ നമുക്ക് കഴിയും. അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ചൈനയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാവുന്നതിനപ്പുറമായിരിക്കും. 44% ഭൂപ്രദേശമാണ് പാകിസ്ഥാന്റെ ബലോചിസ്ഥാനിലുള്ളത്. അപ്പൊ അത് പോയാൽ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ അവർക്ക് ഓൾറെഡി പോയി കഴിഞ്ഞു. പാകിസ്ഥാൻ പിന്നെ നിർജീവമാകുന്ന ഒരവസ്ഥയാണ്. ഇതിനേക്കാൾ വലിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് പാകിസ്ഥാന് നൽകാനില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കോടാനുകോടി ഡോളറാണ് പാകിസ്ഥാനിൽ ചൈന നിക്ഷേപിച്ചിട്ടുള്ളത്. അവരുടെ ആഗ്രഹം എന്തായിരുന്നു? ഈ ഈ ചൈന പാക് കോറിഡോർ കൊണ്ട് അവർ ഉദ്ദേശിച്ചത് എന്താ? കാരണം ചൈനയിൽ നിന്ന് പടിഞ്ഞാറൻ കടലിലേക്ക്, പടിഞ്ഞാറ് ഭാഗത്തുള്ള അറേബ്യൻ സീയിലേക്ക് അവർക്കൊരു ഒരു ഒരു കോറിഡോർ വരുന്നു. ഈ ഗ്വാദർ തുറമുഖത്തിൽ കൂടി പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് അവർക്ക് കയറ്റുമതിയും ഇറക്കുമതിയും നടത്താൻ സാധിക്കുന്നു. അങ്ങനെ ഒരു വലിയ വ്യാപാര താല്പര്യങ്ങൾ അതിലുണ്ടായിരുന്നു. അതൊക്കെ തന്നെ പരാജയപ്പെടാൻ പോകുന്നു എന്നതാണ് അങ്ങനെയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യം. അത് ചൈനയ്ക്ക് കൊടുക്കുന്ന വലിയ ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരിക്കും. പാകിസ്ഥാന് ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാനില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ പാക് അധീന കാശ്മീര് ഏത് സമയത്തും ഇന്ത്യക്ക് അധീനമാക്കാൻ കഴിയും.
കാരണം അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പാർലമെന്റിന്റെ പ്രമേയമുണ്ട്, ഗവൺമെന്റിന് ഒരു മാൻഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ജമ്മു കാശ്മീരിന്റെ പുതിയ കേന്ദ്രഭരണ പ്രദേശമാക്കി കഴിഞ്ഞപ്പോ അതിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പാക് അധീന കാശ്മീരിനെ. ജമ്മു കാശ്മീർ നിയമസഭയില് പാക് അധീന കാശ്മീരിൽ നിന്നുള്ള നിയമസഭാ മണ്ഡലങ്ങൾ പോലും നമ്മൾ ഇയർമാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, POK is part of India. അത് നമ്മൾ കൈയടക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ കയറി കൈയടക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അത് ഈ ബലൂചിസ്ഥാൻ പോയതിനു ശേഷമാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇതിനേക്കാൾ മനസ്സുകൊണ്ട് പാകിസ്ഥാൻ തളർന്നിരിക്കും, ചൈന അതിനേക്കാൾ പ്രതിസന്ധിയിലായിട്ടുണ്ടാവും. അതുകൊണ്ട് പാക് അധീന കാശ്മീരിനെ നമുക്ക് സ്വന്തമാക്കുക എന്നത് അത്ര പ്രയാസമുള്ള കാര്യമാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ മനസ്സിൽ എന്താണെന്ന് നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ മനസ്സിൽ ഉണ്ടാവേണ്ടത് ബലൂചിസ്ഥാനും POKയും ആകണം എന്നതാണ്. അതിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് ബലൂചിസ്ഥാൻ ആകണം എന്നതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്ന് മാത്രമേ ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളൂ.
അതാണ് സാറ് പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരാളും, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം അറിയാവുന്ന ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്. POK നമുക്കൊപ്പം ആവണം, അല്ലെങ്കിൽ ആദ്യം ബലൂചിസ്ഥാൻ വീണ്ടും നമുക്കൊപ്പം ചേരണം എന്നുള്ളത്. പണ്ട് ആരോ ചെയ്ത ഒരു തെറ്റ് മോദിയിലൂടെ തിരുത്തപ്പെടണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.